അപ്പൊ ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കോഴിക്കോടാണ്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, സെറ്റല്ലേ?
ബീച്ചിക്കല്ല, ഞങ്ങൾ മുട്ടേതെരുവ് പോവാം.
രാത്രി രസിക്കണം.
ഹലോ, അപ്പം അങ്ങനെ ഞങ്ങൾ ബസ്സിൽ സീറ്റ് കിട്ടിട്ടോ. നമ്മൾ അന്നോടുണ്ട് കേട്ടോ.
തവള കുടുങ്ങിയാലൊരു കാറ്. ചാറില്ല, ചാറില്ല, ചാറില്ല. അപ്പോ പോ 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 പോ. അനക്കങ്ങോട്ട് ചാരാ, ലേശം ചാരാ, അതിന് നേരെ പിടിച്ചാൽ പോകാം.
ഉണ്ട്. എട്ടേ കൂടെ സ്ഥലം ഉണ്ടാക്കി പോയണേ.
ഈ ബസ്സുകാരുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ പാവമാണ് കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് പോകാൻ നിന്നപ്പോൾ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലോക്ക് ഉണ്ടായപ്പോൾ ആ ക്ലീനർ അവിടെ ഇറങ്ങി അതിന്റെ ഇടയിൽ കൂടെ പോയി. എത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിലും ഓര് അവിടെ ഇറങ്ങി അതിന്റെ ഇടയിൽ കൂടെ നോക്കി അത് ശരിയാക്കും. ഓലെ ടൈമിങ്ങാണ് ക്ലിയർ ആക്കുള്ളൂ. ഓലെ ജീവനും അവിടെ വില കൽപ്പിക്കണില്ല.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് എവിടെ എത്തിമ്മ?
എവിടെ എത്തിയെന്ന് എനിക്കും അറിയില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല.
അതാണ് ഞങ്ങളെ കഴിവ്. അപ്പം
കഴിവില്ല, നമുക്കിവിടെ പരിചയമല്ലല്ലോ എവിടെയാണെന്ന്.
അതാണ് നമ്മളെ കഴിവ്. കഴിവുകളേറെയാണ്. അപ്പൊ ഇതാ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉപ്പച്ചിയുടെ ബാക്കിലുണ്ട്.
ആ, കാണുന്നുണ്ടാവില്ല, കാണത്തില്ല. അപ്പൊ നമുക്കിന്നെ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ആ, കാണിക്ക്.
ഞാൻ അത് പാനുട്ടില്.
ഞാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും ഗതികേടാണ്ട് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പൊ നമ്മളെവിടെയാണ്?
കോഴിക്കോട്.
ഓക്കെ, അപ്പൊ നമ്മള് ഇപ്പൊ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മള് നേരെ ഓട്ടോയില് നമ്മള് SM സ്ട്രീറ്റില് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി കുട്ടീനെ കാണിച്ചു. അതിന് എനിക്ക് ആദ്യം ഇൻഫെക്ഷൻ
ഗൈസ്, ഇപ്പൊ ടൈം വന്നിട്ട് നല്ല നേരം വൈകിട്ടോ, 7:45
എങ്ങനെ ഓളല്ല.
7:45 ആയിട്ടുണ്ട്. ടൈം നന്നായിട്ട് ലേറ്റ് ആയിട്ടാണ് നമ്മൾ വന്നപ്പോൾ. അവിടെ എന്തോ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു നമ്മൾ വന്ന വഴി.
അതുണ്ടാവോ? ആ, അത് വേണം. ഇതൊക്കെ എന്തിനാലേ തല്ലുന്നത്? ഒരു ഓർമ്മ ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ഭയങ്കര ലേറ്റ് ആയി നമ്മള്. അപ്പം നമ്മൾ വേഗം പോയിട്ട് വേഗം പോരും എന്നാണ് എൻ്റെ ഒരു ഇത്. എൻ്റെ ഒരു ഇതല്ല, ശരിയല്ല. നമ്മൾ കുറച്ച് ടൈമല്ലേ നിൽക്കുള്ളൂ അവിടെ, അത്ര ടൈം ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതൊക്കെ അവിടെ പോയാൽ തന്നെ അറിയുള്ളൂ. ഇതൊന്നും ഇപ്പൊ കണക്കാക്കാൻ പറ്റില്ല. കുറച്ച് ടൈമാണോ തോനെ ടൈമാണോ എന്ന്.
അപ്പൊ ഓക്കെ,
പോയിട്ട് അവിടെ പോയിട്ട് എന്താ മട്ടം പോലെ നോക്കിയിട്ട് പറയാം.
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വരുമാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ റീച്ച്ഡ് SM street. അപ്പൊ നമ്മളിവിടെ എത്തിട്ടോ. ക്യാഷ് കൊടുക്കുവാണ്. നമ്മളെ നേരെ മുമ്പിൽ സുഡിയോ തന്നെയാണോ? അതേ, സെറ്റ് മാത്രമേ ഉള്ളൂ. സാപ്പ് സാപ്പ് സാപ്പല്ല, സാപ്പ് ഡാർക്ക് കണ്ടന്റ് പറഞ്ഞിട്ട് നിറയുണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ. അങ്ങനെ നമ്മള് എവിടെ എത്തി? പറയൂ പറയൂ.
SM street. SM
അങ്ങനെ ഞങ്ങൾ ഒരുപാട്
കടമ്പകൾ കടന്ന്.
അല്ല, ഒരു എന്നാ കാണേണ്ടത് ആയിക്കോട്ടെ, ഇനിയൊന്നും കുഴപ്പമില്ല.
ഓക്കെ, എന്നാലും ബാക്കി.
ഒരുപാട് ദിവസമായി ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കുന്നു ഇങ്ങോട്ട് വരണം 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 എന്ന്. പക്ഷേ ഇന്നാണത് സാധിച്ചത്. എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നതാണ് അല്ലേ?
ആ, അപ്പൊ ഞാൻ ഇതിൽ കൂടെ നമ്മൾ നടക്കല്ലേ? ഇത് തന്നെയാണ് SM street.
ഇതിൽ നടക്ക അറിയത്തില്ല. പിന്നെ പണ്ട് എന്താ ഒരു സിനിമ ഉണ്ടല്ലോ, മോഹൻലാൽ
ഇതല്ലല്ലോ. അറബി അല്ല, സോറി.
മോഹൻലാൽ കുഞ്ഞു നാടോടിക്കാറ്റിലെ മോഹൻലാലിന്റെ ശ്രീനിവാസിന്റെ മാതിരി. ഇപ്പൊ ഞങ്ങളെ ഓട്ടോറിക്ഷ വന്നാണ്ട് ഇവിടെ ഇറക്കിയിട്ടു, എന്താ ഇറക്കി വിട്ടു.
അല്ലേ,
ഇവിടെയാണ് ആ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ട്, മിഠായി തെരുവ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് എവിടെയാണെന്ന് ഞങ്ങൾക്ക് അറിയൂല.
ഇതല്ല കേട്ടോ SM street.
ഇപ്പൊ
അറിയാവുന്നവർക്കറിയാം ഇതല്ല SM street. ഞാൻ വന്നിട്ടില്ലാന്നേ ഉള്ളൂ. വീഡിയോ ഞാൻ ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞപ്പോൾ കുറേ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതിലൊന്നും ഇതല്ല സംഭവം SM street. ഇതെന്ത് സംഭവിച്ചതാണെന്ന് അറിയത്തില്ല. ഗോയ്സ്, നമ്മളെടുത്തേക്ക് ഇങ്ങനെ വരിക. ഓ my God,
പടക്കാനായ കുട്ടികളെ
എൻ്റെ ഒരു ഫാൻസ്. ആദ്യം SM street ഏതാ കണ്ടുപിടിച്ച, പിന്നെല്ലാം എടുക്കാനായിരുന്നു.
സാധനം കൊണ്ടുവരാൻ വേണ്ടിയാണ്ടേ ഒരു കാണുന്നുണ്ടോ? ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? അതോ കാണിച്ചാ
പറ.
പറഞ്ഞോളി ഇനിയാളെ.
അപ്പൊ എല്ലാവരും ഇത് കാണണം. ഇപ്പൊ ഇവിടുന്ന് സാധനം കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് എടുത്ത ബാഗാണ്. ഇതിലൊന്നുമില്ല. ഇപ്പോ എന്താ കൊണ്ടുപോകണേ?
ആദ്യം നമ്മൾ SM street തന്നെ കണ്ടെടുത്തില്ല, പിന്നെയാണ് സാധനം കൊണ്ട് പോകണത്.
അതിൽ രണ്ട് ക്യാമറ ഉണ്ട് എന്നെ ആക്കുന്നത്.
മിക്കവാറും
എന്നെ കാണണം, ഇനി കാണണം.
മിക്കവാറും നമ്മൾ എന്ത് ചെയ്യും അറിയോ? ഗൂഗിൾ മാപ്പ് ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്തിട്ട് പോവാണ്.
നമുക്ക് ഇവിടെ ചോദിച്ചാ
അപ്പം ഇനി അതേ നടക്കത്തുള്ളൂ.
ഞാനൊന്ന് ഫോക്കസ് ചെയ്ത്.
ആള് വരട്ടോ, പോരാ. ആയിക്കോട്ടെ, thanks guys. അപ്പോൾ നമ്മളങ്ങനെ SM street reached to Kappad പറഞ്ഞ മാതിരി, വാസ്കോഡഗാമ കാപ്പാടിൽ റീച്ച് ചെയ്ത പോലെ നമ്മൾ SM സ്ട്രീറ്റിൽ
പോയിട്ട് വരുമ്പോൾ നമ്മൾ
പോയരാ.
ഷർട്ടൊക്കെ 250 രൂപ കേറികളാ.
ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന് രണ്ട് ടോപ്പ് 500 എണ്ണം കയറുമല്ലോ. ഉമ്മ, ഇതിപ്പോ ഇതിൽ കൂടെ ഒക്കെ നടന്നിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ വായി എന്നിട്ട് മുന്നോട്ട് പോയാ മതി. ഇത്
തന്നെ വീഡിയോ.
ആ, ഇനിയില്ലേ? ഉം, ഉം. എന്നിട്ട് അറിയാലോ, വെറുതെ ആണ് പറയണേ മാല.
കയറിയാലോ?
അറിയാലോ.
കയറിയാലോ?
അതാ.
ഇതിലാണ് കുഞ്ഞു.
അപ്പൊ ഗൈസ്, ഇതാ നമ്മള് ശരിക്കും ഇതാണ് നമ്മൾ SM street. ഇതുവരെ നമ്മൾ അതിലോട്ടുള്ള കവാടം കടന്നു വരുമായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ SM street. അല്ല, ആലിയക്കെട്ട് നല്ല വില ഉണ്ടടി.
ഗേൾസ് ബോയ്സ് ഷർട്ടുകളൊക്കെ
ആ.
അതാണ്.
ഹലോ ഗായ്സ്, ഞാനിപ്പോ കോഴിക്കോടാണുള്ളത്. ഫോട്ടോ എടുക്കല്ല, വൈറലാക്കല്ല.
ഏത്താ രസം.
വൈറലായിക്കോട്ടെ, കിടക്കട്ടെ.
എന്താ ബ്ലോഗാ? പേരെന്താ?
Hanna PP, Hanna PP.
എന്നെടുക്കല്ലേ ഇനി.
എത്താ?
കണ്ണാപ്പി.
Hanna PP.
അന്നാപ്പി PP. ഏതാ, ഇൻസ്റ്റയിലോ?
യൂട്യൂബ്.
യൂട്യൂബ് ചാനലടാ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ നോക്കും കൂടണൊക്കെ.
ഈ ഫോട്ടോ ഫോട്ടോ ക്യാമറ.
ആക്കെ ഞാൻ വരാം, ഞാൻ എല്ലാം ഒന്ന് കാണട്ടെ. നിങ്ങളൊക്കെ നിക്കി, നിങ്ങളത് പേടിച്ച് പോയിണേ. ഒന്ന് പറ, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്.
പേജ് സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. മോളെ ഉമ്മ തിരഞ്ഞെടുക്കണേ.
സബ്സ്ക്രൈബ് ചെയ്യ്. ഇല്ല.
സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണേ.
അങ്ങനെ നമ്മൾ വിടൂല, കൂടുതൽ വേ ചെയ്യ്. ആ എടുക്ക്, ഞാൻ കാണിച്ചു തരാം.
ഷോപ്പിലേക്ക് റെഡിയാണ്.
ആ, ഞാൻ വരാം.
ചെയ്താ. Thank you, thank you.
ചെയ്തിക്കണ് Hanna pp.
അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് ഞാൻ പറയുന്നില്ല. ആ ഒരു ലാംഗ്വേജ് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ടല്ലേ? ആ വരാ. ഇവരെല്ലാവരും ഇങ്ങനെ വിളിച്ചിരുത്താണ്. നിങ്ങളെന്താ അത് മെസ്സിണ്ടല്ലോ എല്ലാരോടും ഞാൻ ഇപ്പൊ എത്തും, ഞാൻ ഇപ്പൊ എത്തും.
നമ്മൾ ഓലെ ഓലെ സങ്കടപ്പെടുത്താൻ പാടില്ല.
മറ്റേ ആക്റ്റീവ്.
ഹായ്, ഇതാ ഇതാരാ?
ഹായ്, ഇതാരാ? ഇമേ എവിടോ കണ്ടൊരു പരിചയം.
ഇതാണ് പരിചയമുണ്ടല്ലോ.
ഈ മുഖം എവിടെയെങ്കിലും കണ്ടിടോ? മിസ്സിങ് ആണ്. മിസ്സിങ് അല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇപ്പൊ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞില്ലേ. ഓക്കെ.
വാങ്ങിക്കോളൂ, ഇങ്ങോട്ട് വാങ്ങുമല്ലേ?
ആ മാങ്ങ ഓരോ കയറി മാങ്ങ എന്താ അത്?
ആ, ഇത് കൊറിയൻസിൻ്റെതാ. ഇതല്ല, അതിന്റെ അപ്പുറത്തേക്ക് അതോ?
അയ്യല്ല, അതൊരു നല്ലൊരു ഇതാണ്. അത് വളരെ നല്ലൊരിതാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും പറഞ്ഞില്ലേ. ഫുഡ് കഴിക്കാൻ നമ്മളാദ്യം. അപ്പം അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ടാണ് ആരംഭിക്കണേ. പക്ഷേ കുയ് കുയ് മനസാ കുയ് മനസാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ആരംഭിക്കാൻ പോവാണ്.
ഇപ്പൊ ഇങ്ങനെ എന്തൊക്കെയാ കടിയുള്ളത്? ഇപ്പൊ ബീഫ് സമൂസ. ഇന്ന് എനിക്കൊരു ബീഫ്
എന്നാ അതായിക്കോട്ടെ.
ബീഫാണത്. ഇത് കണ്ടില്ലേ? എനിക്കൊരു പരിപ്പ് വട.
എനിക്ക് ഒരു എന്താണ് ഇത്? എന്തിന് ബീഫ് സമൂസ അല്ലേ?
ആരാ ആരാ? എന്നാ ഞാൻ പരിപ്പ് വട, ബോണ്ട പണ്ട് കാണിക്കും. നിങ്ങൾ രണ്ടാളും
ബോണ്ട അവകാശൻ, ബോണ്ടയുടെ ഉടമ.
അങ്ങനെ കാണില്ല ശരിക്കും.
ഇതാണ് നമ്മളെ ബോണ്ടയുടെ ഉടമ. ഉണ്ടോ? ഇത് നമ്മളെ ബീഫ് സമൂസന്റെ ഉടമ. ഇത് നമ്മളെ പരിപ്പുവടന്റെ ഉടമ. ഇത് പിന്നെ എല്ലാത്തിന്റെ ഉടമ. ആ ഞാൻ പറയട്ടെ, ഇവരിത് വെച്ച് അരിപ്പൊടി വെച്ചുണ്ടാക്കുന്നതാണ്. നമ്മൾ ഓല വെച്ചല്ലേ ഉണ്ടാക്കലേ. ഇവരിത് അങ്ങനെയല്ല, ഇവരിത് ഫുള്ള് ഹാൻഡ് മെയ്ഡാ. അല്ല അല്ല, ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇഷ്ടമായി. Thanks. Daddy.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ്? മുകളുണ്ടോ?
ഷൂ.
അപ്പം ഇങ്ങനെ നമ്മൾ ഇനി നമ്മ ഡ്രസ്സല്ല, സോറി, ഷൂ. നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ.
എത്ര റേറ്റ് ചോദിക്കുന്നത് നമുക്ക് പറയാം.
ആ, നമുക്ക് ചോദിച്ചിട്ട് പറയാം. ഓ, സീനാ. ഗ്ലാസ്.